2011 മുതൽ 16 വരെയുള്ള പീരീഡിൽ 655 പകർച്ചവ്യാധി മരണങ്ങളുണ്ടെങ്കിൽ ഈ പീരീഡിൽ, ഈ 21 24 പീരീഡിൽ മാത്രം ഇവിടെ 2024 മാത്രം 870, 2021 100 മരണം, 22-ൽ 158 മരണം, 23-ൽ 468 മരണം, 24-ൽ 873 മരണം, 25-ൽ ഇതുവരെ 363, 1723 മരണങ്ങൾ, പകർച്ചവ്യാധി മരണങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട് സാർ. സാറേ, ഞാൻ സമയക്കുറവുകൊണ്ട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ 16-ൽ ലെപ്റ്റോയിലെ മരണം 35 സാർ. അങ്ങ് കേൾക്കണം. ലെപ്റ്റോ 24-ൽ ലെപ്റ്റോ മരണം എത്രയാണെന്നറിയോ സാർ? 400 സാർ. ഗവൺമെന്റ് ഡേറ്റ തന്നെ പറയുന്നുണ്ട്, കൺഫേംഡ് 251, പ്രോബബിൾ 143. ലെപ്റ്റോ മരണങ്ങൾ മാത്രം 35-ൽ നിന്നും 400-ലേക്ക് എത്തിയിട്ട് രാജീവ് സദാനന്ദൻ പറഞ്ഞു തന്നെ ഞാനും പറയാണ് സാർ, വെറുതെ ഈ ഒന്നാമതാണെന്നുള്ള തള്ള അവസാനിപ്പിക്കണം.